മലയാളികൾക്ക് മോഹൻലാലിന്റെ ഓണസമ്മാനമായി ഹൃദയപൂർവ്വം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ എക്കാലത്തെയും ഹിറ്റ് കോംബോ സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഓണക്കാലത്ത് തിയേറ്ററുകളിലെത്തിയ ഹൃദയപൂർവ്വം സിനിമ ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. All Kerala Mohanlal Fans Cultural and Welfare Association Ulikkal യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ എടൂർ വികാസ് ഭവൻ സ്പെഷ്യൽ സ്കൂളിലെ അറുപത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാനേജ്മെന്റിനും സിസ്റ്റേഴ്സിനും ഉളിക്കൽ ജി സിനിമാസിന്റെ സഹകരണത്തോടെ ഹൃദയപൂർവ്വം സിനിമ ഫസ്റ്റ് ഷോ സൗജന്യമായി കാണാൻ അവസരമൊരുക്കി. ചടങ്ങിന്റെ ഉദ്ഘാടനം ഉളിക്കലിന്റെ ജനകീയ ഡോക്ടർ എം പി ചന്ദ്രാഗതൻ കേക്ക് മുറിച്ച് നിർവഹിച്ചു.
ഇന്ന് ഇവിടെ ഈ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇതിൻ്റെ സംഘാടകർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇനിയും ഒരുപാട് ഒരുപാട് നമ്മൾ സമൂഹത്തിൽ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നന്ദി, നമസ്കാരം.
ഉളിക്കൽ ഒൻപതാം വാർഡ് മെമ്പർ ടോമി മുക്കനോലി ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഉളിക്കൽ യൂണിറ്റ് പ്രസിഡന്റ് ആദിത് അക്ഷിത് അധ്യക്ഷനായി. ഇരിട്ടി ഏരിയ പ്രസിഡന്റ് നിപുൺ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു.
സന്തോഷത്തിൻ്റെ നടുവിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും സന്തോഷത്തോടെ ഒരു സിനിമ കാണാൻ വേണ്ടി നമ്മൾ പോകുന്നുണ്ടാവുക. കാരണം നമ്മളെ കൂട്ടത്തിൽ കുഞ്ഞു മക്കൾ, നമ്മളെ വളരെ നല്ല ചിരിയോട് കൂടിയുള്ള കുറേ കുഞ്ഞു മക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരെ കൂടെ ഇരുന്ന് സിനിമ കാണാൻ അവസരം ഒരുക്കി തന്ന ഈ നമ്മുടെ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ടീമിനും, അതുപോലെ ഈ സിനിമ ഒരു വൻ വിജയമാകുമെന്ന കാര്യത്തിലും ഒരു സംശയമില്ല. കാരണം കുട്ടികളുടെ അനുഗ്രഹം ആ സിനിമക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. അവർക്ക് ഈ ഒരു അവസരം എല്ലാവരും ഒരുക്കി കൊടുക്കുന്നതല്ല, പക്ഷേ ഇത് വലിയൊരു അവസരമാണ്. അവരുടെ അനുഗ്രഹവും സന്തോഷവും ഈ സിനിമേൻ്റെ ഒന്നിച്ച് ഈ വിജയത്തിലേക്ക് ആ സിനിമയെ നയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ടീം കുണ്ടിൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നമ്മുടെ ഉളിക്കൽ ഇരിട്ടിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ സിനിമകൾ നമ്മൾ വളരെ ആഘോഷത്തോടെയാണ് വരവേൽക്കാറുള്ളത്. മോഹൻലാൽ ഫാൻസ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഒത്തിരിയേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഒത്തിരി നാടിന് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോവുകയാണ്. മോഹൻലാൽ എന്നൊരു നടൻ നമ്മളെ സംബന്ധിച്ച്, നമ്മൾ മലയാളികളെ സംബന്ധിച്ചൊരു നടൻ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ നമ്മൾ നമ്മുടെ ഒരു അഭിരുചിക്ക് അത് കണ്ടുപോകുന്ന ഒരാളാണ്. പ്രിയപ്പെട്ട മോഹൻലാലിൻ്റെ ആശീർവാദ സിനിമാസിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ ഹൃദയപൂർവ്വം ഇന്ന് റിലീസാവുമ്പോൾ എടൂർ വികാസ് ഭവനിലെ അൻപതോളം കുട്ടികളെ നമ്മൾ ഈ സിനിമ കാണിക്കുകയാണ്. അവർക്കൊരു ഓണ സമ്മാനം എന്ന രീതിയിൽ ഈ സിനിമ കാണിക്കുകയാണ്. അതിന് നമ്മൾ ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ നമ്മളോട് വളരെ സന്തോഷത്തോടെ ഓക്കെ പറഞ്ഞ വികാസ് ഭവനിലെ എല്ലാ സിസ്റ്റർമാരെയും അവിടുത്തെ മാനേജ്മെന്റിനെയും കുട്ടികളെയും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇത്തരമൊരു ആവശ്യം നമ്മൾ അറിയിച്ചപ്പോൾ ഒരു മടിയും കൂടാണ്ട് നമ്മളോട് എല്ലാ കാര്യത്തിനും മോഹൻലാൽ ഫാൻസിന്റെ കൂടെ ഈ തിയേറ്റർ തുടങ്ങിയ കാലം തൊട്ട് ഇന്നോളം എല്ലാ കാര്യത്തിനും കൂടെ നിന്ന ഉളിക്കൽ ജി സിനിമാസിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങളായിട്ട് സഹകരിച്ച ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഉളിക്കൽ പോലീസ് സ്റ്റേഷൻ, പഞ്ചായത്ത്, നമ്മുടെ എം എൽ എ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനോട് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
എന്തായാലും ഇവിടുത്തെ ഈ പരിപാടി നമുക്ക് ഇത്ര ഗ്രാൻഡാക്കി തരാൻ എല്ലാവരും ഇവിടെ വന്ന എല്ലാവർക്കും ഒരായിരം നന്ദി എല്ലാവരുടെ പേരിലും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ഒരു ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി ഈ ഓണനാളുകളിൽ നമ്മൾക്ക് ഈ ഭിന്നശേഷി കുട്ടികളോടൊപ്പം ചേർന്ന് ഇത്തരത്തിലുള്ള പരിപാടിയിൽ പങ്കുചേരാൻ രാവിലെ അവസരം തന്ന വളരെയേറെ അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം ഈ നാടിന് ആവശ്യമാണ്. നാടുകൾ നാളുകളിലും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം നിങ്ങൾ മുന്നിട്ടുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.